ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ എൺപത്തി മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. എൺപത്തിനാലാമത്തെ ശ്ലോകം ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർധനഃ ഇന്ദ്രകർമാ മഹാകർമാ കൃതകർമാ കൃതാഗമഃ. ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർധനഃ indrakarmā മഹാകർമാ കൃതകർമാ കൃതാഗമഃ. ഈ ശ്ലോകത്തില് ശുഭാംഗഃ ലോകസാരംഗഃ സുതന്തുഃ തന്തുവർധനഃ ഇന്ദ്രകർമാ മഹാകർമാ കൃതകർമാ കൃതാഗമഃ, ഇങ്ങനെ എട്ട് പേരുകളാണ് ഉള്ളത്. ശുഭാംഗഃ ശുഭങ്ങളായ അംഗങ്ങളോട് കൂടിയവൻ. ഈ പ്രപഞ്ചം മുഴുവൻ, ഈ വിരാട് പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ അംഗപ്രത്യംഗങ്ങളാണ്. ഭൂമി അവിടുത്തെ പാദവും ദ്വിലോകമൂർധാവുമായുള്ള വൈശ്വാനര സങ്കല്പം വേദപ്രസിദ്ധമാണ്. എന്ന് മാത്രമല്ല, അനേകായിരം കൈകളോടും തലകളോടും മുഖങ്ങളോടും കാൽകളോടും കൈകളോടുമെല്ലാം ചേർന്ന വിശ്വരൂപ ധ്യാനം പ്രസിദ്ധമാണ്.
ഈ പ്രപഞ്ചത്തെ മുഴുവൻ നോക്കി പുരുഷ ഏവ ഇദം വിശ്വം എന്ന് ഋഷി ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചമാകുന്ന ശുഭങ്ങളായ അംഗങ്ങളോട് കൂടിയവൻ ശുഭാംഗ. അതല്ലെങ്കിൽ ആരുടെ അംഗങ്ങളുടെ ദർശനമാണോ, ആരുടെ അംഗങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ ശുഭത്തെ ഉണ്ടാക്കുന്നത്? ശുഭം മോക്ഷം, ആത്യന്തികമായ ദുഃഖ നിവൃത്തി, അഥവാ നമുക്ക് നിരതിശയമായ സുഖപ്രാപ്തി എന്നും പറയാം. ഈ ഒരു ശുഭമായ ജീവിത ലക്ഷ്യത്തിലേക്ക് ആരുടെ അംഗങ്ങളാണോ നമ്മളെ നയിക്കുന്നത് അവൻ ശുഭാംഗ. അങ്ങനെയും നമുക്ക് പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ശോഭനൈഹി അംഗൈഹി ധ്യേയത്വാദ് ശുഭാംഗ എന്ന്. അതിശോഭനങ്ങളായ അംഗങ്ങളോടുകൂടി ധ്യാനിക്കപ്പെടുന്നത് കൊണ്ട് ഭഗവാൻ ശുഭാംഗനാണെന്ന്. തുടർന്ന് ലോകസാരംഗ, ലോകസാരത്തെ ഗമിപ്പിക്കുന്നവൻ. ലോകം ഈ കാണപ്പെടുന്നതൊക്കെ തന്നെ സമസ്ത അനുഭവ മണ്ഡലങ്ങളും ലോകങ്ങളാണ്. മൂന്ന് ലോകങ്ങളെന്ന് നമുക്ക് പറയാം, പതിനാല് ലോകങ്ങളെന്ന് പറയാം. വിവിധങ്ങളായ അനുഭവ മണ്ഡലങ്ങളാണ് ലോകങ്ങൾ. ഈ ലോകങ്ങളുടെ മുഴുവൻ സാരം എന്താണ്? പരമാത്മ തത്വമാണ്. ഈ ലോകം കേവലം കാണപ്പെടുന്നത്, അനുഭവിക്കപ്പെടുന്നത് മാത്രം. ഈ ലോകം കേവലം വ്യാവഹാരിക തലത്തിലും പ്രാതിഭാസിക തലത്തിലും മാത്രമേയുള്ളൂ. അപ്പോൾ വ്യാവഹാരികവും പ്രാതിഭാസികവുമായ ലോകം നിലനിൽക്കണമെങ്കിൽ, ഉള്ളതായി ഭാസിക്കണമെങ്കിൽ നിശ്ചയമായും അതിന് പാരമാർത്ഥിക സത്യമാകുന്ന സാരം വേണം.
എന്താണത്? ആ ഒരു പരമാർത്ഥ വസ്തുവിലേക്ക് നമ്മെ ഗമിപ്പിക്കുന്നത്, നയിക്കുന്നത്, പരമാർത്ഥ സത്യബോധത്തിലേക്ക് നമ്മെ എത്തിക്കുന്നത്, ഈ ഒരർത്ഥമാണ് ലോകസാരംഗ എന്ന് പറയുമ്പോൾ വരുന്നത്. ഇവിടെ ഈ സംസാരം, സമസ്ത ലോകങ്ങളും അടങ്ങുന്ന സംസാരം നിസ്സാരമാണ്. നിസ്സാരമാണെങ്കിലും അത് വ്യവഹാരത്തിലുണ്ട്, അനുഭവിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിൻ്റെ സാരമെന്നറിയാനുള്ള ജിജ്ഞാസയുമുണ്ട്. ആ സാരം പരമാത്മതത്വമാണ്, പരമസത്യമാണ്. അതിലേക്ക് നമ്മളെ ഗമിപ്പിക്കുന്നതാണ് ലോകസാരംഗ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത് നോക്കൂ, ലോകാനാം സാരം സാരംഗവത് ഭൃംഗവത് ഗൃഹ്ണാതീതി ലോകസാരംഗ. സാരംഗം എന്നാൽ സാരത്തെ എടുക്കുന്നത് ഭൃംഗം, വണ്ട്, വണ്ടാവാം, തേനീച്ചയാവാം. അവരൊക്കെ പുഷ്പത്തിൽ നിന്ന് അതിൻ്റെ സാരം എടുക്കുന്നത് കൊണ്ട് സാരംഗ എന്ന് പേര്. ഇപ്പൊ ലോകങ്ങളുടെ മുഴുവൻ സാരത്തെ ഒരു സാരംഗത്തെ പോലെ, വണ്ടിനെ പോലെ അഥവാ തേനീച്ചയെ പോലെ ഗ്രഹിക്കുന്നത് കൊണ്ട് ഭഗവാന് ലോകസാരംഗ എന്ന് പേര്. പ്രജാപതിർ ലോകാനഭ്യതപത് ഇതി ശ്രുതേഹേ. ഇവിടെ ഭാഷ്യകാരനൊരു ശ്രുതി ഉദ്ധരിക്കുകയാണ്. പ്രജാപതിയായ ഈശ്വരൻ ലോകങ്ങളെ മുഴുവൻ സങ്കൽപ്പിച്ചുകൊണ്ട് തപസ് ചെയ്തു എന്ന്. ഇനി വേറൊരർത്ഥം പറയുകയാണ്, ലോകസാരഹ പ്രണവഹ. ലോകസാരം എന്ന് പറഞ്ഞാൽ പ്രണവമാണ്, ഓങ്കാരം. തേന പ്രതിപത്തവ്യ ഇതി, അതിനെക്കൊണ്ട് അറിയപ്പെടേണ്ടവൻ, അതിനെക്കൊണ്ട് അറിയപ്പെടേണ്ടവനാണ് ലോകസാരംഗ. അങ്ങനെ മറ്റൊരർത്ഥം കൂടി ഭാഷ്യകാരൻ വെളിപ്പെടുത്തുന്നു. തുടർന്ന് സുതന്തുഹു, സുതന്തുഹു ശോഭനമായ തന്തുവോടൊത്തവൻ.
തന്തു എന്ന് പറയുമ്പോൾ തനു വിസ്താരേ എന്നുള്ള ധാതുവിൽ നിന്നുണ്ടാവുന്ന തന്തു ശബ്ദത്തിന് നമുക്ക് തുടർച്ചയായുള്ളത്, തുടർച്ചയെ ചെയ്യുന്നത് എന്നൊക്കെ പറയാം. കുടുംബത്തിൻ്റെ തന്തു, സന്താനങ്ങളുടെ തന്തു എന്നൊക്കെ പറയാറുണ്ട്. ശിഷ്യന്മാരുടെ തന്തു, പുത്രന്മാരുടെ തന്തു എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ശോഭനമായ തന്തുവോടൊത്തവൻ, അതാണ് സുതന്തു. ഈ പ്രപഞ്ചം മുഴുവൻ നമുക്ക് ഭഗവാന്റെ തന്തുവായിട്ടെടുക്കാം. ബഹുസ്യാം പ്രജായേയ എന്ന ശ്രുതി അവിടെ ഓർമ്മിക്കപ്പെടേണ്ടതാണ്. ഞാൻ പലതായി തീരാം എന്ന്. അങ്ങനെ പലതായി തീരാമെന്ന സങ്കല്പത്തോടുകൂടി സ്ഥാവര ജംഗമാത്മകമാകുന്ന സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും ആവിഷ്കാരത്തെ ചെയ്തു. അതുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ അവിടുത്തെ തന്തുവാണ്. ശോഭനമായ തന്തു സുതന്തു. ഭാഷ്യകാരൻ പറയുകയാണ്, ശോഭനഃ തന്തുഹു വിസ്തീർണഃ പ്രപഞ്ചഃ അസ്യ ഇതി സുതന്തുഹു. ശോഭനമായ വിസ്തീർണമായ പ്രപഞ്ചമാകുന്ന തന്തുവോടൊത്തവൻ സുതന്തു. പ്രപഞ്ചം തന്നെയാണ് തന്തു എന്നർത്ഥം. തുടർന്ന് തന്തുവർദ്ധനഃ, തന്തുവെ വർദ്ധിപ്പിക്കുന്നവൻ, തൻ്റെ സങ്കല്പത്തെ കൊണ്ട് സമസ്ത സൃഷ്ടിജാലങ്ങളെയും വർദ്ധിപ്പിക്കുന്നവൻ തന്തുവർദ്ധന. അഥവാ ശിഷ്യ പുത്ര പരമ്പരകളെ വർദ്ധിപ്പിക്കുന്നവൻ, അങ്ങനെയും പറയാം. കാരണം ആ രണ്ടിനെയും നമുക്ക് തന്തുവായിട്ടെടുക്കാം. ശിഷ്യരുടെ ശിഷ്യ പ്രശിഷ്യ തച്ചിഷ്യ പരമ്പര, അഥവാ പുത്ര പൗത്ര പ്രപൗത്ര പരമ്പര, അതങ്ങ് തുടർന്ന് പോവുകയാണ്. ഇതിനെ സങ്കല്പത്താൽ അനുഗ്രഹത്താൽ വർദ്ധിപ്പിക്കുന്നവൻ ആരോ അവൻ തന്തുവർദ്ധന. നമുക്ക് വേദാന്ത ദൃഷ്ടിയിൽ ആദ്യം പറഞ്ഞത് കൂടുതൽ സ്വീകാര്യമാണ്. തൻ്റെ കേവല സങ്കല്പത്താൽ മായയാൽ ഈ പ്രജകളെ മുഴുവൻ വിപുലമാക്കുന്നവനാണ് തന്തുവർദ്ധന. തുടർന്ന് ഇന്ദ്രകർമ്മ, ഇന്ദ്രകർമ്മ, ഇന്ദ്രന്റെ കർമ്മത്തോടൊത്തവൻ. ഇന്ദ്രൻ സകല ലോകങ്ങളെയും അടക്കി ഭരിക്കുന്നു, അഥവാ ദേവന്മാർക്കുപരി മുഴുവൻ അധീശത്വം സ്ഥാപിച്ചിരിക്കുന്നു. ഇന്ദ്രശബ്ദം വേദത്തിൽ പരമാത്മാ എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഇന്ദ്രോ മായാഭി പുരുരൂപ ഈയതേ തുടങ്ങിയ മന്ത്രങ്ങളൊക്കെ ശ്രദ്ധേയങ്ങളാണ്. അവിടെ പരമാത്മാ എന്നാണ് അർത്ഥം. അപ്പോ അങ്ങനെയുള്ള പരമാത്മാവിൻ്റെ കർമ്മങ്ങളെ, സകല ദേവതകളെയും അടക്കി ഭരിക്കുന്ന കർമ്മത്തെ ചെയ്യുന്നവനാരോ അവൻ ഇന്ദ്രകർമ്മ. ഭാഷ്യകാരൻ പറയുകയാണ്, ഇന്ദ്രസ്യ കർമ്മ ഇവ കർമ്മ അസ്യ ഇതി ഐശ്വര്യകർമ്മ ഇതി. സകലർക്കും ഐശ്വര്യത്തെ കൊടുക്കുന്ന കർമ്മത്തോടൊത്തവൻ. ഇന്ദ്രന്റെ കർമ്മം പോലുള്ള കർമ്മത്തെ നിർവഹിക്കുന്നതാരോ അവൻ ഇന്ദ്രകർമ്മ. അത് തന്നെ മഹാകർമ്മ, മഹത്തായ കർമ്മത്തോടു കൂടിയവൻ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സ്ഥിതിപാലനം ചെയ്ത് സംഹരിച്ചു. അത്ഭുതകരമായ ഈ പ്രപഞ്ചലീലകൾ മുഴുവൻ ആരുടെ മഹാകർമ്മമാണോ അവനെയാണ് മഹാകർമ്മ എന്ന് വിളിക്കുന്നത്. മഹത്തായ കർമ്മത്തോട് കൂടിയവൻ. അപരിമിതമാണ് ആ കർമ്മം, അപരിമിതമാണ് ആ കർമ്മം. ഒരു അണുകണം പോലും ആ സങ്കല്പമില്ലെങ്കിൽ സ്പന്ദിക്കുന്നില്ല. അപ്പൊ സകല കർമ്മങ്ങളുടെയും അധീശത്വം ഏതൊരു പരമാത്മാവിലാണോ അവനെയാണ് മഹാകർമ്മ എന്ന് വിളിക്കുന്നത്. ഭാഷ്യകാരൻ പറയുകയാണ്, മഹാന്തി വിയദാദീനി ഭൂതാനി കർമാണി കാര്യാണി അസ്യ ഇതി. ആകാശം തുടങ്ങി സമസ്ത ഭൂതങ്ങളും ആരുടെ കർമ്മമാണോ, ആര് ചെയ്തതാണോ അവൻ മഹാകർമ്മ. തുടർന്ന് കൃതകർമ്മ എന്ന് പറയുകയാണ്. കൃതകർമ്മ, സകല കർമ്മങ്ങളെയും ചെയ്തവൻ അഥവാ ചെയ്യുന്നവൻ. ഞാൻ ചെയ്യുന്നു, നീ ചെയ്യുന്നു, അവൻ ചെയ്യുന്നു, അവൾ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ വിഭജിച്ച് പറയുന്ന സമസ്ത കർമ്മങ്ങളും വാസ്തവത്തിൽ ഈശ്വരീയമായ മഹാകർമ്മം മാത്രമാണ്. അതുകൊണ്ട് ഏതൊരു കർമ്മം എവിടെ ഈ പ്രപഞ്ചത്തിൽ എവിടെ സംഭവിച്ചാലും അതിനെ നമ്മൾ നല്ലത് ചീത്ത എന്നൊന്നും വിഭജിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം നമ്മുടെ ആപേക്ഷിക ദൃഷ്ടിയിൽ പറയുന്നതാണ്. ഒരണുക്കണത്തിൻ്റെ സ്പന്ദനം പോലും ഇനി സ്ഥൂലമായി നമുക്ക് കാണാകുന്ന ഭൗതിക കർമ്മങ്ങളായാലും എല്ലാം ആ ഈശ്വരീയമായ കർമ്മം തന്നെയാകുന്നു എന്നതുകൊണ്ട് എല്ലാം ചെയ്യുന്നത് അവിടുന്ന്. ആ അർത്ഥത്തിൽ കൃതകർമ്മ എന്ന് പറയാം. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കൃതം കർമ്മ ഏന, ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞവനാരോ കൃതാർത്ഥൻ. ഇനിയൊന്നും ചെയ്യാനില്ല, എല്ലാം ചെയ്തു കഴിഞ്ഞു. ആ ഒരു കൃതാർത്ഥതയിലിരിക്കുന്നവനാണ് കൃതകർമ്മ. ഗീതയിൽ ഭഗവത് വാക്യം നമുക്ക് പഠിക്കാം. ന മേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന. ഹേ അർജുന, എനിക്ക് മൂന്ന് ലോകത്തിലും ഒരു കർത്തവ്യവും ശേഷിച്ചിട്ടില്ല എന്ന്. അങ്ങനെ ഒരു കർത്തവ്യവും ശേഷിക്കാത്ത കൃതാർത്ഥനാണ് കൃതകർമ്മ. ഭാഷ്യകാരൻ പറയുകയാണ്, കൃതമേവ സർവം കൃതാർത്ഥത്വാത്, കൃതാർത്ഥനായതുകൊണ്ട് ചെയ്യ മുഴുവൻ ചെയ്തു കഴിഞ്ഞവനാണ് കൃതകർമ്മ. പിന്നെ കർത്തവ്യം കിഞ്ചിതപി കർമ്മ അസ്യ വിദ്യതേ ഇതി, ഇനി ഒരു കർത്തവ്യവും ശേഷിക്കുന്നില്ല, അതുകൊണ്ട് കൃതകർമ്മ. അഥവാ ധർമാത്മകം കർമ്മ കൃതവാനിധി, ധർമ്മമാകുന്ന കർമ്മത്തെ ചെയ്തവൻ കൃതകർമ്മ. അങ്ങനെയാണ് ഭാഷ്യകാരൻ നൽകുന്ന അർത്ഥം. തുടർന്ന് കൃതാഗമഹ, ആഗമത്തെ വേദത്തെ ചെയ്തവൻ. ആരിൽ നിന്നാണോ വേദങ്ങൾ മുഴുവൻ പ്രകടമായത്? സംഹിതയിൽ തന്നെ ഋച സാമാനി ജജ്ഞിരേ ഛന്ദാംസി ജജ്ഞിരേ തസ്മാത് യജുഃ തസ്മാദ് അജായത എന്ന് മന്ത്രമുണ്ട്, ആവർത്തിക്കുന്നുണ്ട്. അതായത് ഋക്കുകളും സാമങ്ങളും അവിടുന്ന് ജനിച്ചു, യജുസ് അവിടുന്ന് ജനിച്ചു.
തുടങ്ങി. അപ്പൊ ഋക്കും യജുസും സാമവുമെല്ലാം ആരിൽ നിന്നാണോ ജനിച്ചത് അവൻ കൃതാഗമഹ. ഈ വിഷയത്തെ ശാസ്ത്രയോനിത്വ എന്നൊരു സൂത്രം കൊണ്ട് ബാദരായണ മഹർഷി സമർത്ഥിച്ചിട്ടുണ്ട്. സകല ശാസ്ത്രങ്ങളുടെയും യോനി ഉദ്ഭവസ്ഥാനം ബ്രഹ്മമാകുന്നു എന്ന് തന്നെ പല ഉപനിഷത്തുക്കളിലും അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതദ്യ ഋഗ്വേദോ യജുർവേദ സാമവേദോ ധർവവേദ തുടങ്ങിയ മന്ത്രങ്ങളുണ്ട്. ഈ ഒരു മഹാഭൂതത്തിന്റെ നിശ്വാസം പോലെ സ്വാഭാവികമായി ഋക്കും യജുസും സാമവും അഥർവവും പ്രകടമായെന്ന്. അങ്ങനെ എല്ലാ വേദങ്ങളും ആര് വേദങ്ങളെയും ആര് ചെയ്തിരിക്കുന്നുവോ അവനാണ് കൃത വേദ അഥവാ കൃതാഗമഃ. ഭാഷ്യകാരൻ പറയുകയാണ്, കൃതഃ വേദാത്മകഃ ആഗമഃ യേന ഇതി കൃതാഗമഃ. വേദമാകുന്ന ആഗമം ആരാൽ ചെയ്യപ്പെട്ടിരിക്കുന്നവൻ കൃതാഗമഃ. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് യദ് ഋഗ്വേദഃ ഇത്യാദി ശ്രുതേഹേ. ആ ശ്രുതി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞതാണ്. ആ ശ്രുതിയാണ് ഉദ്ധരിച്ചിട്ടുള്ളത് ഭാഷ്യകാരൻ. ഇങ്ങനെ ഈ ഒരു ശ്ലോകത്തിൽ ശുഭാംഗഃ ലോകസാരംഗഃ സുതന്തുഃ തന്തുവർധനഃ ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമഃ ഇങ്ങനെ എട്ട് പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.